നമുക്ക് ആദ്യം ടാപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ പ്ലാസ്റ്റിക് ഇതേപോലെ ഒന്ന് പൊക്കി വെക്കാം. ടാപ്പിങ് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ നമുക്ക് താത്തിടാം. ഉണ്ടോ കണ്ടോ, ഇങ്ങനെ പ്ലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മരത്തിൽ തന്നെ ഏകദേശം ഒരു ആറിഞ്ചോളം മാറിയാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് നല്ല വെട്ടവും വെളിച്ചമൊക്കെ കയറും, കാറ്റൊക്കെ കയറും, നമ്മുടെ മരത്തിന് കേട് വരികയില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ നമ്മൾ ചേർത്ത് മരത്തിലോട്ട് ചേർത്തിടുകയെന്നുണ്ടെങ്കിൽ പാല് നഷ്ടപ്പെട്ടു പോകും. അപ്പം ഈ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പിടിച്ച് ഇങ്ങനെ ഒന്ന് പിടിച്ചിടുക കണ്ടോ കണ്ടോ. അപ്പോൾ ഈ മരത്തിൽ നിന്ന് ഈ പ്ലാസ്റ്റിക് അകന്ന് കിടക്കും. നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പ്ലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഒരു വെട്ടിൻ്റെ ആക്രമണം വന്നാൽ ഈ പ്ലാസ്റ്റിക് എല്ലാം കടിച്ചു മുറിച്ച് കളയുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെട്ടിൻ്റെ ആക്രമണത്തെ എങ്ങനെ തടയാം, അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ ടാപ്പ് ചെയ്യുന്ന മരമാണ്. നമ്മൾ ഈ ടാപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതുപോലെ പ്ലാസ്റ്റിക് നമുക്ക് പൊക്കി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കറക്റ്റായിട്ട് ഈ പ്ലാസ്റ്റിക് ഇട്ടില്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ കാറ്റടിച്ച് കഴിയുമ്പോൾ തന്നെ ഇനി താഴോട്ട് വീഴും. അപ്പോൾ നമ്മൾ ഈ പ്ലാസ്റ്റിക് പൊങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പ്ലാസ്റ്റിക് ഇടുന്ന സമയത്ത് തന്നെ നമ്മളിവിടെ ഇത്ര ഈ വെ ഈ പിൻകാനയുടെയും മുൻകാനയുടെയും കഴിഞ്ഞിട്ട് വരുന്ന ഭാഗങ്ങളിൽ നമ്മൾ ഞുറുവടിക്കരുത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പ്ലാസ്റ്റിക് പൊങ്ങിയിരിക്കണ്ട. ഇങ്ങനെ പൊക്കി വെച്ച് കഴിയുമ്പോൾ ഇത് പൊങ്ങി തന്നെ ഇരിക്കും, താഴത്തേയില്ല. എത്ര കാറ്റടിച്ചെന്ന് പറഞ്ഞാലും താഴത്തില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ റീപ്പട്ടയായതുകൊണ്ടാണ് ഇവിടെ ഒരു ഒരു മുഴയുണ്ടായിരുന്നു. നേരത്തെ നേരത്തെ കഴിഞ്ഞ വെട്ടിലൊരു ചെറിയൊരു മുഴ വന്നായിരുന്നു ഇവിടെ മരത്തെ കൊണ്ടിട്ട്. അപ്പോൾ ആ മുഴ ഇപ്പോഴും അങ്ങനെ ഇരുന്നത് കൊണ്ടാണ് ഇവിടെ ഇത് വന്നത്. ഇപ്പോൾ ആ റീപ്പട്ട നമ്മൾ വെട്ടുമ്പോൾ എങ്ങനെ ആയാലും ഇച്ചിരി ഇതൊക്കെ വരും. അപ്പോൾ നമ്മൾ ഈ ടാപ്പ് നമ്മൾ ഈ ടാപ്പ് ചെയ്തിട്ട് നമ്മൾ ഈ ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ വെക്കാവുള്ളൂ, കണ്ടേ, ഇങ്ങനെ ഇരിക്കണം. കാരണം അതാ ഇപ്പം ഇത്രയും ഏകദേശം ഒരു നാലിഞ്ചോളം ഈ റബ്ബർ മരത്തിൽ നിന്ന് അകന്നാണ് ഈ പ്ലാസ്റ്റിക് ഇരിക്കുന്നത്. അപ്പം അങ്ങനെ ഇരുന്നെങ്കിൽ മാത്രമേ നമ്മുടെ ഈ റബ്ബർ മരത്തിന് വെട്ടം ഈ കാറ്റ് ഏറ് കയറത്തുള്ളൂ. അല്ലെങ്കിൽ ഏറ് കയറിയില്ലെന്നുണ്ടെങ്കിൽ പട്ട പെട്ടെന്ന് അഴുകിപ്പോകാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മളൊരു മഴയത്തായാൽ തന്നെ നമ്മളൊരു റെയിൻ കോട്ട് ഇട്ടിരിക്കുമ്പോൾ നമുക്ക് കണ്ടുകൂടെ. ട്രാവലിങ്ങിന് ചെയ്യുന്ന സമയത്ത് നമ്മൾ റെയിൻ കോട്ട് ഇടുമ്പോൾ തന്നെ ആണെങ്കിൽ നമ്മൾ എത്ര എന്ന് പറഞ്ഞാലും എത്ര മഴയാന്ന് പറഞ്ഞാലും കുറച്ച് സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ആവിച്ച് വിയർക്കുന്നതായിട്ട് കാണും. അപ്പോൾ അത് തന്നെയാണ് ഈ റബ്ബർ മരത്തിൻ്റെ ഇതും. ഈ റബ്ബർ മരത്തിൻ്റെ ഈ പട്ടയോട് ചേർന്ന് ഈ പ്ലാസ്റ്റിക് കിടന്നു കഴിഞ്ഞാൽ ഇത് ആവിച്ച് പട്ട പെട്ടെന്ന് നഷ്ട നശിച്ചു പോകും. പ്ലാസ്റ്റിക് ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതിനേക്കാൾ നല്ലത് ഷെയ്ഡ് തന്നെ ആയിരിക്കും. ഷെയ്ഡാകുമ്പോൾ എപ്പോഴും കാറ്റും വെളിച്ചവും കയറും.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മളോടൊരു കമൻറ്റിലൂടെ ഒരാൾ ചോദിച്ചിരുന്നു, എനിക്ക് നാൽപ്പത് റബ്ബർ മരമേ ഉള്ളൂ, എനിക്ക് എല്ലാ ദിവസവും ടാപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു മരമുള്ളെങ്കിലും നാൽപ്പത് മരമാണെങ്കിലും ഇരുന്നൂറ് മരമാണെങ്കിലും ഈ ടാപ്പിങ് രീതിയെല്ലാം ഒന്ന് തന്നെ ആയിരിക്കും, അതിൽ മാറ്റമില്ല. പിന്നെ നമ്മൾ ഈ റെയിൻ ഗാർഡ് ഇടാതെ ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരമാണെങ്കിൽ നമുക്ക് ഡെയിലി ടാപ്പ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. കാരണം ആഴ്ചയിൽ ചിലപ്പം രണ്ടോ മൂന്നോ ടാപ്പിങ്ങേ നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നൊരു ദിവസം വെട്ടിയിട്ട് നാളെ വെട്ടാതെ മറ്റന്നാൾ വെട്ടുമ്പോഴത്തേക്ക് ചിലപ്പം അന്ന് മഴയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ പ്ലാസ്റ്റിക് ഇടാത്ത മരം നമുക്ക് തോർച്ചയുള്ള ദിവസങ്ങളിലൊക്കെ വെട്ടാം. അങ്ങനെ തോർച്ചയുള്ള ദിവസങ്ങളിൽ വെട്ടുമ്പോൾ ആഴ്ചയിൽ നാല് വെട്ടി കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിലുകിലാന്ന് കിലുങ്ങുന്ന പ്ലാസ്റ്റിക് ഇടരുത്. നമ്മളിതുപോലെ നല്ല മിനുസമുള്ള പ്ലാസ്റ്റിക് ആയിരിക്കണം ഇടേണ്ടത്. ചില വെട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് തിന്നുന്നതാണ്, പ്ലാസ്റ്റിക്കാണ് അതിൻ്റെ ഭക്ഷണം. പ്ലാസ്റ്റിക് തിന്നുന്നത് ഭയങ്കര ഇഷ്ടമാണ് ഒരു ആ വെട്ടിലുകൾക്ക്. അപ്പം ഈ പിന്നെ വെട്ടിലുകൾ ഈ കിലുങ്ങുന്ന പ്ലാസ്റ്റിക് ആണെങ്കിൽ അതിന് കടിച്ച് മുറിക്കാൻ എളുപ്പമായിരിക്കും. മിനുസമുള്ള പ്ലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ അത് അത്ര കടിച്ച് കടിച്ചാൽ കടി കിട്ടത്തില്ല അത്. അപ്പോൾ എനിക്ക് ഞാൻ ആദ്യ സമയത്തൊക്കെ ഈ കിലുങ്ങുന്ന പ്ലാസ്റ്റിക് ഇട്ട സമയത്ത് എനിക്ക് വെട്ടിലാക്രമണം ഉണ്ടായിരുന്നു. ഇപ്പം ഞാനത് മാറ്റിയിട്ട് മിനുസമുള്ള പ്ലാസ്റ്റിക് ആക്കി കഴിഞ്ഞിട്ട് ഇപ്പോഴത്തേക്ക് നമുക്ക് വെട്ടിലിൻ്റെ ആക്രമണമില്ല. അപ്പോൾ കൂടുതൽ ആൾക്കാരും ഈ പിന്നെ കിലുങ്ങുന്ന പ്ലാസ്റ്റിക്കാണ് മേടിക്കുന്നത്. പക്ഷേ അതിന് വിലക്കുറവുണ്ട്. കിലോയ്ക്ക് ഇരുപത് രൂപ മുതൽ മുപ്പത് രൂപ വരെയും വിലക്കുറവുണ്ടായതുകൊണ്ട് അതായിരിക്കും കൂടുതൽ ആൾക്കാർ വാങ്ങുന്നത്. എപ്പോഴും നമ്മൾ ഈ പ്ലാസ്റ്റിക് നല്ല ഇച്ചിരി ക്വാളിറ്റി ഉള്ളത് വാങ്ങണം. അല്ലേ, നമ്മുടെ ഈ ഒരു മരത്തിന് പോലും വെട്ടിലാക്രമണം ഉണ്ടായിട്ടില്ല. നമുക്ക് ഈ റബ്ബർ മരം ടാപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ പ്ലാസ്റ്റിക് ഇതേപോലെ ഒന്ന് പൊക്കി വെക്കാം. ഇത് പൊക്കി വെച്ചതിന് ശേഷം നമ്മൾ ടാപ്പ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഇതേപോലെ ഒന്ന് താത്തിടണം. ഇതേപോലെ ഒന്ന് പൊക്കിയിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് പൊക്കി വെക്കണം. ഇതേപോലെ ഒന്ന് താത്തിടണം. വെട്ടിലാക്രമണം ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ ഈ പ്ലാസ്റ്റിക് മാറ്റിയിട്ട് ഈ ഷേഡ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഷേഡ് എന്തായാലും ഈ വെട്ടിൽ കട്ട് ചെയ്ത് കളയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ പ്ലാസ്റ്റിക് മാറ്റിയിട്ട് ഈ ഷേഡ് തന്നെ ഇടുക. അപ്പോൾ നമ്മൾ വെട്ടിൻ്റെ ആക്രമണത്തെ തടയാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കിലുകില എന്നുള്ള പ്ലാസ്റ്റിക് ഇടരുത്. മിനുസമുള്ള പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ നോക്കുക. മിനുസമുള്ള പ്ലാസ്റ്റിക് ഉപയോഗി ഇട്ടിട്ടും നമുക്ക് വെട്ടിൻ്റെ ആക്രമണം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഷേഡ് തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാവുന്നു. നമുക്ക് ഇനി ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.